നമസ്കാരം എല്ലാവർക്കും ഉമേപ്പ റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. സാഹചര്യങ്ങളിൽ അകപ്പെട്ട് തകർന്നതും കാണാതായതുമായ കപ്പലുകളെയാണ് ഗോസ്റ്റ് ഷിപ്പുകൾ എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ കാലങ്ങൾക്ക് മുൻപ് അപ്രത്യക്ഷമായിട്ടുള്ള കപ്പലുകൾ രാത്രികാലങ്ങളിൽ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെന്ന കഥയാണ് മത്സ്യബന്ധനക്കാർക്ക് പറയാനുള്ളത്. ജീർണിച്ച മൃതശരീരങ്ങളും അസ്ഥികൂടങ്ങളുമുള്ള കപ്പലുകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും നോക്കിയിരിക്കെ മറഞ്ഞു പോവുകയും ചെയ്യും. നടുക്കടലിൽ ഭീതി പരത്തിക്കൊണ്ടുള്ള ഇത്തരം കാഴ്ചകൾ കാണാറുണ്ടെന്നും ഇവർ പറയുന്നു. ഈയിടെ മൃതദേഹങ്ങളുമായി തീരത്തടിഞ്ഞ തകർന്ന നിലയിലുള്ള ഒരു പ്രേത ബോട്ട് ജപ്പാനിൽ ഭീതി പരത്തിയിരുന്നു. ബോട്ട് എങ്ങു നിന്ന് വന്നതെന്നോ അതിലുണ്ടായവർക്ക് എന്താണ് സംഭവിച്ചതെന്നോ അറിയാതെ കുഴങ്ങിയിരിക്കുകയായിരുന്നു ജപ്പാൻ അധികൃതർ. മൃതദേഹങ്ങൾ പലതും ജീർണിച്ചതും തലയില്ലാത്ത നിലയിലുള്ളതുമായിരുന്നു. വടക്കൻ കൊറിയയിൽ നിന്നുള്ള ബോട്ടാണെന്നാണ് അധികൃതരുടെ കണ്ടുപിടുത്തം. കൊറിയൻ ലിപിയിലുള്ള വാക്കുകൾ ബോട്ടിൽ കണ്ടെത്തിയതാണ് ഈ ഊഹത്തിന് കാരണം. എന്തൊക്കെയായാലും ഗോസ്റ്റ് ഷിപ്പുകൾ ആളുകൾ ഭീതി പടർത്തിയുള്ള സഞ്ചാരം തുടർന്നുവെന്ന് പറയാം. അത്തരത്തിൽ കാലങ്ങൾക്ക് മുമ്പ് മറഞ്ഞുപോയതും എന്നാൽ ഇപ്പോഴും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന ഗോസ്റ്റ് ഷിപ്പുകളെയാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ചിലിയിൽ ഐതിഹ്യപ്രകാരം രാത്രികാലങ്ങളിൽ തെക്കേ അമേരിക്കയുടെ തീരപ്രദേശങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഗോസ്റ്റ് ഷിപ്പാണ് കാലിയോക്ക്. വെളുത്ത നിറത്തിൽ പ്രകാശപൂരിതമായിട്ടാണ് ഈ കപ്പൽ പ്രത്യക്ഷനാവുക. കപ്പലിൽ നിന്ന് മൃദുവായുള്ള സംഗീതവും ഉറക്കെയുള്ള അട്ടഹാസങ്ങളും ഉയർന്നു കേൾക്കാമെന്നാണ് കാഴ്ചക്കാർ പറയുന്നത്. നോക്കിയിരിക്കെ അപ്രത്യക്ഷമാവുന്ന ഇത്തരം കപ്പലുകൾ എങ്ങോട്ടാണ് പോയി മറയുന്നതെന്നുള്ള അഭ്യൂഹങ്ങൾ ബാക്കിയാണ്. കടലിൽ മുങ്ങിപ്പോയിട്ടുള്ള ആളുകളുടെ ആത്മാക്കളെയും വഹിച്ചാണ് ഈ കപ്പൽ യാത്ര തുടരുന്നതെന്ന് ഊഹാപോഹങ്ങൾ. രണ്ടാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി ആറ് കൊളംബിയയിലെ വാൻക്യൂവർ തീരപ്രദേശത്ത് വൻ കൊടുങ്കാറ്റിലകപ്പെട്ട് മുങ്ങിപ്പോയ കപ്പലാണ് എസ് എസ് വെലൻഷ്യ. അതിനുശേഷം ഇത്തരം പ്രേതകഥകളുടെ ഭാഗമായി തീരുകയും ചെയ്തു ഈ കപ്പൽ. രാത്രികാലങ്ങളിൽ ആഴക്കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവർ അസ്ഥികൂടങ്ങൾ കൊണ്ട് നിറഞ്ഞ ആ കപ്പലിനെ കാണാറുണ്ടെന്ന് പറയപ്പെടുന്നു. വർഷങ്ങൾ പിന്നിട്ടിട്ടും ആ കപ്പൽ ആഴക്കടലിൽ മീൻപിടുത്തക്കാർക്ക് ഭീതിയായി തുടരുക തന്നെ ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്ട്രെയിറ്റ് ഓഫ് മലാക്കയിൽ വച്ച് തീപിടുത്തത്തിൽപ്പെട്ട് പൂർണ്ണമായും നശിച്ച അമേരിക്കൻ കപ്പലാണ് the Ourang Medan. അനധികൃതമായി കടത്താൻ ശ്രമിച്ച നൈട്രോഗ്ലിസറിനാണ് തീപിടുത്തത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തൊക്കെയായാലും രാത്രികാലങ്ങളിൽ നടുകടലിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ കപ്പൽ കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നോർത്ത് കരോലിനയിൽ വെച്ച് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെട്ട കപ്പലാണ് the Carol A ഡിയറിംഗ്. ഇതിലെ യാത്രക്കാരും മറ്റു ജീവനക്കാരും എങ്ങു പോയി എന്നുള്ള ചോദ്യം ഇന്നും ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു. കടൽ കൊള്ളക്കാർ കടത്തിക്കൊണ്ടു പോകാനുള്ള സാധ്യതയായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ആഡംബര കപ്പൽ ടൈറ്റാനിക്കിന് സംഭവിച്ചതുപോലെ കൂറ്റൻ മഞ്ഞുമലയിൽ ഇടിച്ചാണ് ബൈച്ചിമോ എന്ന കപ്പലും തകർന്നത്. അപകടത്തിൽപ്പെട്ട നിരവധി പേർ മരണമടഞ്ഞിരുന്നു. ഇതിന്റെ അവശിഷ്ടങ്ങൾ കടൽത്തട്ടിന്റെ അടിയിൽ ഇന്നും അവശേഷിക്കുന്നു. ഇതിനെ ചുറ്റിപ്പറ്റിയും നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. ഗോസ്റ്റ് ഷിപ്പുകളുടെ പട്ടികയിൽ ചേർത്തിട്ടുള്ള മറ്റൊരു കപ്പലാണ് the Octavius. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഗ്രീൻലാൻഡ് തീരപ്രദേശത്താണ് ഈ സംഭവം നടന്നത്. കൊടും തണുപ്പ് സഹിക്കാതെ മുഴുവൻ ആളുകളും തണുത്തു മരവിച്ച് മരണപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ സൗത്ത് പസഫിക് സമുദ്രഭാഗത്ത് ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയ മത്സ്യബന്ധന ബോട്ടാണ് ദി ജോയിറ്റ. ഒരു ചരക്ക് കപ്പലാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കപ്പലിലുണ്ടായിരുന്ന ആളുകളെ കുറിച്ച് ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അതൊരു ദുരൂഹതയായിട്ട് ഇന്നും തുടരുന്നു. ലേഡി ലോവി ബോണ്ട്. ഈ കപ്പൽ തകർച്ചയ്ക്ക് പിന്നിൽ രസകരമായ ഒരു പ്രണയ കഥയാണ് പറയാനുള്ളത്. കപ്പലിന്റെ ക്യാപ്റ്റന്റെ വിവാഹശേഷമുള്ള പാർട്ടിയുടെ ഭാഗമായിട്ടാണ് ഈ കപ്പൽ യാത്ര പുറപ്പെട്ടത്. ക്ഷണിക്കപ്പെട്ട കുറച്ച് അതിഥികൾ മാത്രമാണ് ചടങ്ങിനുണ്ടായിരുന്നത്. സുഹൃത്തിൽ ഒരാൾക്ക് ക്യാപ്റ്റന്റെ ഭാര്യയോട് മുൻപും അടുപ്പം തോന്നിയിരുന്നു. അസൂയ സഹിക്കാനാകാതെ കപ്പൽ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചതാണ് അപകട കാരണം. ഒടുവിൽ കുറെ പേർ ഈ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. ഈ പ്രണയകഥയ്ക്ക് സാക്ഷ്യം വഹിച്ചതാണ് the lady ലോവി ബോണ്ട് എന്ന കപ്പൽ. The Mary Celeste ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതാണ് ഈ കപ്പലിനെ. ആയിരത്തി അഞ്ഞൂറോളം ആൽക്കഹോൾ ബാരലുകളും ഇതിനൊപ്പം കണ്ടെത്തിയിരുന്നു. കപ്പലിൽ നിന്ന് കാണാതായിട്ടുള്ളത് ലൈഫ് ബോട്ടുകൾ മാത്രമാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഏതോ അപകട സാഹചര്യത്തിൽ കപ്പൽ ഉപേക്ഷിച്ച് ആളുകൾ രക്ഷപ്പെട്ടതായാണ്. എന്നാൽ രക്ഷപ്പെട്ടവരെ കുറിച്ച് ഇതുവരെ യാതൊരു വിവരവുമില്ല. അവർ കടലിൽ തന്നെ മരണപ്പെട്ടിരിക്കുവാനാണ് സാധ്യതയെന്ന് പറയപ്പെടുന്നു. അവസാനത്തേതാണ് ഫ്ലൈയിങ് ഡച്ച്മാൻ. നിരവധി പെയിന്റിങ്ങുകളിലും ബുക്കുകളിലും സിനിമകളിലും കഥാപാത്രമായിട്ടുള്ള ഗോസ്റ്റ് ഷിപ്പാണ് ഫ്ലൈയിങ് ഡച്ച്മാൻ. ദുരൂഹ സാഹചര്യത്തിൽ മുങ്ങിപ്പോയ കപ്പലിനെ ചുറ്റിപ്പറ്റി നിരവധി അഭ്യൂഹങ്ങളാണ് നിലവിലുള്ളത്. ഫ്ലൈയിങ് ഡച്ച്മാൻ ഇപ്പോഴും കടലിൽ യാത്ര തുടരുന്നതായിട്ടാണ് രാത്രികാലങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.